എന്തൊക്കെയാ സ്പെഷ്യൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നേ?
ആ, ചൊവ്വയും വെള്ളിയാഴ്ച ചൊവ്വാഴ്ച സാമ്പാറുണ്ടാക്കും.
ആ,
അതിൽ അവിയലോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവും, പച്ചടിയോ എന്തെങ്കിലും.
സ്പെഷ്യൽ ഉണ്ടാവും അല്ലേ?
ആ.
ആളുകൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്ന ഏത് തരം ഭക്ഷണ?
ആ, സാമ്പാർ സൈഡുകളൊക്കെ ചോദിക്കും.
ആ ആ ആ ആ ആ ആ ആ ഞാനിപ്പോൾ കോഴിക്കോട് കുറ്റിക്കടവ് റൂട്ടിൽ ചെട്ടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ചെട്ടിക്കടവ് ഇത് എൻ ഐ ടിയിലേക്കും മുക്കത്തേക്കൊക്കെ പോകുന്ന വഴി ഒരു പാലമുണ്ട്. ഇത് ചെട്ടിക്കടവെന്ന് കിഴക്കോട്ട് കുറ്റിക്കടവ് മാവൂർ ഭാഗത്തേക്ക്. ഇവിടെ ഇവിടെ അടിപൊളി സാമ്പാർ കിട്ടുന്നൊരു ഹോട്ടലുണ്ടെന്ന് പറയും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഗംഭീര സാമ്പാർ കിട്ടുന്ന പറയുന്നൊരു ആ ഒരു വനിതാ ഹോട്ടൽ. അതും തേടിയിട്ടാണ് ഞാൻ ഈ അതെ ചെട്ടിക്കടവെന്ന് കുറ്റിക്കടവ് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അതെ, യെസ്, അടിപൊളി സാമ്പാറാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കുന്നു, പാർസലായിട്ട് കൊണ്ടുപോകുന്നു.
ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയും ചൊവ്വയും ഉച്ചയ്ക്ക് ചോറിന് സ്പെഷ്യൽ സാമ്പാറായിട്ട് കുറച്ചു കാലമായി. ബേബി ചേച്ചിയും സുനിതയും ഷൈനയും സഹായത്തിനായി സുരേഷ് ബാബു ഏട്ടനുമുണ്ട്. എല്ലാവരും തിരക്കിലാണ്. തകൃതിയായ പണികൾ. സാമ്പാറിന് ഫ്രഷ് പച്ചക്കറികൾ തന്നെ വേണം. സാമ്പാർ കഷ്ണങ്ങൾ പ്രത്യേക രീതിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഒരു വശത്ത് ചോറൂറ്റി വയ്ക്കുന്നു. നല്ല പോലുള്ള ഉശിരനരിയാണ് ചോറിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അടിച്ചുപൊളി സാമ്പാറിൻ്റെ മണം പൊങ്ങിത്തുടങ്ങിയിരിക്കുന്നു. സാമ്പാർ പ്രേമികൾ എത്തിത്തുടങ്ങിയതും ബാബുവേട്ടൻ വിളമ്പി തുടങ്ങിയതും ഒരുമിച്ച് തന്നെ. ഉപ്പേരി, അച്ചാർ, പപ്പടം, മറ്റ് സൈഡുകൾ എല്ലാമുള്ള ഊണിന് വെറും അൻപത് രൂപ മാത്രമേ വേണ്ടൂ. എങ്കിലും ഇവരിൽ കെങ്കേമൻ ആവി പറക്കുന്ന Original Kozhikkodan Sambar തന്നെ.
തേങ്ങ എടുക്കും സാമ്പാറിലേക്ക്?
എട്ട് തേങ്ങ, പിന്നെ മോരുംകറി, മീൻകറി, ഉപ്പേരി.
ആ, രാവിലെ എപ്പോഴാ തുറക്കല്?
രാവിലെ ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആകുന്നേരം.
ആ, എപ്പോഴാ അടയ്ക്ക?
അടയ്ക്ക ചോറ് കഴിയും രണ്ട് മണി രണ്ടര ആകുമ്പോൾ കഴിയും. നാല് മണിയാകുമ്പോൾ ഒക്കെ എടുത്തുവെച്ച്.
ഓക്കേ.
പലയിടങ്ങളിൽ നിന്നുമായി പലരും കഴിക്കാൻ വന്നിട്ടുണ്ട്. ചോറ് കൊണ്ടുവന്ന ചുരുക്കം ചിലർ സാമ്പാർ മാത്രം ചോദിച്ചു വാങ്ങിക്കുന്നതും കണ്ടു. ഈ വനിതകളുടെ രുചിക്കൂട്ട് തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം പരിചിതമായിട്ട് വർഷങ്ങൾ നിരവധിയായിട്ടുണ്ട്.
ഞാൻ ഈ നാട്ടുകാരനാണ്. എന്നാൽ ഞാൻ അറിയാത്തവരാണ് പല ദിക്കുകളിൽ നിന്നായി പെട്ടെന്ന് വാഹനങ്ങളിൽ വന്നിറങ്ങുന്നത്. വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരം കഴിഞ്ഞ് ഇവിടെ വന്ന് കഴിക്കുന്നവരെയും സാമ്പാർ പ്രത്യേകമായി വാങ്ങിക്കൊണ്ടു പോകുന്നവരെയും ഞാൻ കണ്ടു. ഷൈനയും സുനിതയും പ്രത്യേകം ചേരുവകൾ ചേർത്ത് പിടിപ്പിച്ച പൊരിച്ച മീനും കൂടി ഇലയുടെ തുമ്പത്ത് കാണുമ്പോൾ ക്യാമറയെ ഒരു നിമിഷം മറന്നുപോയി. നല്ല സാമ്പാർ കറി ഇന്ന് നല്ല ഭക്ഷണ ഫാഷനായി മാറിയിട്ടുണ്ട് എന്ന് ശരിക്കും മനസ്സിലായത് ഇന്നാണ്. കവറുകളിലും പാത്രങ്ങളിലുമായി നിരവധി പേർ കറി വാങ്ങിക്കൊണ്ടുപോകുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ബാബുവേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കറി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വനിതാ ഹോട്ടലിലെ അഞ്ച് പേരും വളരെ കുറച്ച് മാത്രം സംസാരവും കൂടുതൽ കൃത്യനിർവഹണവും ഉള്ളവരാണ്. വളരെ കുറഞ്ഞ സ്ഥല സൗകര്യങ്ങളെ വിവേകത്തോടെയും അത്യധികം ശുചിത്വത്തോടെയും ഇവർ വിനിയോഗിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
നമ്മൾ ഈ വനിതാ ഹോട്ടലിലെ പ്രത്യേകതയായിട്ട് എന്താ ആളുകൾ പറയണത് ഇപ്പോൾ?
ഭക്ഷണത്തിന്റെ രുചി, പിന്നെ സാധാരണ നമ്മളെ വീട്ടിലുണ്ടാക്കണ പോലുള്ള ഭക്ഷണം, പിന്നെ പ്രധാനമായിട്ട് അത് തന്നെയാണ് ആൾക്കാർ.
ആ
ഒരു പ്രാവശ്യം വന്ന ആൾ പിന്നെയും പിന്നെയും വരും.
പിന്നെ ഇവരുടെ ഈ സാമ്പാറിന്റെ പെരുമയെ കുറിച്ച് എല്ലാവരും നല്ലതുപോലെ പറയണ്ടല്ലോ.
ആ, നല്ല സാമ്പാറാണ്. ഇത് സ്ഥിരം വീട്ടിൽ ഉപയോഗിക്കുന്നതാണല്ലോ.
ആ
വീട്ടിലുണ്ടാക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ് കടയിലും ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ
അതിന് രുചി വേറെ തന്നെയാണല്ലോ.
ഇവിടുന്ന് കഴിക്കണ കൂടാതെ ആളുകൾ പാക്ക് ചെയ്തിട്ട് കൊണ്ട്
ആ ഉണ്ട് ഉണ്ട്, അതിന് കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ അങ്ങനെ ഈ പാഴ്സൽ കൊണ്ടുപോകാനായിട്ട് പാത്രം കൊണ്ടുവരുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ, പാർസൽ കൊണ്ടുണ്ട്.
ആ ഹാ ഹാ
ഈ വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച വെള്ളിയാഴ്ചയാണ് സാമ്പാർ അധികം ഉണ്ടാകല്.
ആ ആ
അപ്പൊ ആ ദിവസം ഇപ്പോൾ കാണാം, അവിടെ നോക്കിയാണ് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്ക് ആൾക്കാർ വരും. ദൂരം അധികം വിട്ട സ്ഥലത്ത് കുറേ ആൾ ദൂരത്ത് വരുന്ന ആളുകളുണ്ട്, ഫാമിലി ആയിട്ട് വരുന്ന ആളുകളുണ്ട്. മുസ്ലിം ഒരു ഫാമിലി ആയിട്ടാണ് വരും കുറേ ആൾക്കാർ വന്നിട്ട് വണ്ടി വന്നിട്ട് ഒരു വീട്ടുകാരെല്ലാം ഫംഗ്ഷൻ ആയിട്ട്.
ആ ആ ഹാ ആ അടിപൊളി സാമ്പാറും കൂട്ടി സദ്യയും കഴിച്ചതാ. ഈ പൊൻപറക്കുന്നും അതിൻ്റെ താഴെയുള്ള വയലും പ്രകൃതി ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പതുക്കെ സ്ഥലം വിടുക.